ഞാൻ പോരൂല കേട്ടോ, വെറുതെ നിൽക്കണ്ട.
ഇല്ല ഇല്ല. അപ്പം മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി. പിന്നെ അവിടുന്ന് പിന്നെ തമിഴ്നാട് മേട്ടുപാളയം കൊണ്ടുപോയി. ഇവിടെ പൊത്തിയിട്ട് ചോര നിൽക്കില്ല, കയ്യിൽ ഫുള്ള് ബ്ലഡ് ആയിട്ട്. അല്ലേ ഷെമി?
ഞാൻ നല്ല പേടിച്ചിന്, എന്തൊക്കെ വില ചോദിക്കാം, സംസാരിച്ച് കഴിഞ്ഞെന്ന് മനഃപൂർവ്വം കൂട്ടാണ്ടുന്ന.
ഞങ്ങള് അല്ലേ?
നിങ്ങളെ രണ്ടുപേരെയും കാണാൻ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. പ്രത്യേകിച്ച് ഷെമി കാണാനായിരുന്നു എനിക്ക് കൂടുതൽ എക്സൈറ്റ്മെന്റ്.
ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്താ കാണാൻ എല്ലാവർക്കും സുഖല്ലേ?
Welcome back.
Welcome back. അപ്പൊ ഗൈസ്, ഇന്ന് ഇന്റർവ്യൂ കൊടുക്കാൻ വേണ്ടിട്ട് പോവുകയാണ്. അപ്പൊ നല്ല
കുറേ ടൈം ഇങ്ങനെ ഇന്റർവ്യൂവിന് വിളിക്കലുണ്ട് നമ്മൾ, പിന്നെ എന്താ പറയാ.
അതെ, ഞാൻ അങ്ങനെ അങ്ങനായിട്ട് ഇതാവലും ഇല്ല പൊതുവെ അല്ലേ?
ആ അതന്നെ അതന്നെ
ഇപ്പൊ കാരണം നമ്മൾ എന്തെങ്കിലും പറഞ്ഞു പോയിട്ട് ഇനിയിപ്പം അത് അതെ അതെ.
അതന്നെ, ആവൂല.
അപ്പൊ ഇതൊക്കെ അങ്ങനെ അതെ, നമ്മക്ക് നമ്മളെ ഈ ഒരു ബ്ലോഗുമായിട്ട് അങ്ങനെ പോകാനാണ് താല്പര്യമുള്ളത്.
സംസാരിക്കുമ്പോ എന്തെങ്ങനെ അങ്ങനെ വയ്ക്കണ അങ്ങ് പറഞ്ഞു പോയി. അതന്നെ.
അപ്പം ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ഇന്റർവ്യൂ ചോദിക്കുമ്പോൾ
പിന്നെ അതിന് ഇന്റർവ്യൂ ചോദിക്കുമ്പോ കൊടുക്കുമ്പോ ഒക്കെ എല്ലാം ശ്രദ്ധിക്കുക, ഞങ്ങളതും എന്തോ ഉണ്ടെങ്കിലൊക്കെ നിങ്ങളും പൊറുത്തോളാം.
അതെ നിങ്ങൾ മനസ്സിലാക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ സമയത്ത് നമ്മൾ ചിലപ്പം വേറെ എന്തെങ്കിലും ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കാം ചിലപ്പം ചില കാര്യങ്ങൾ പറയുന്നത്.
ആ അതെ,
അപ്പോൾ ആൾക്കാരെ കട്ട് ചെയ്ത് ഇങ്ങനെ ഇടുമ്പോൾ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പൊതുവെ ഇന്റർവ്യൂ കൊടുക്കലില്ല.
സീനായിരിക്കും.
ഇപ്പോൾ കുറേ പ്രാവശ്യം ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മളെങ്ങനെ കുറേ പ്രാവശ്യം ഒരാളോട്
ആ നമ്മ ആ ഡെലിവറി ടൈമിനൊക്കെ കുറേ ഇന്റർവ്യൂ വന്നിന്.
അതെ
അന്നപ്പൊക്കെ നമ്മൾ എന്തൊക്കെയാ പറയാ നമുക്ക് തന്നെ അറിയൂല. ഓരോരോ സമയം നോക്കിയാണല്ലോ ഓല് വിളിക്കുക.
അതെ വിളിക്കുക. അതെ.
അപ്പൊ നമ്മൾ അന്ന് കൽപ്പിച്ചുകൂട്ടി കൊടുക്കാണെന്ന് തന്നെ. അപ്പൊ അന്നേതായാലും
അപ്പൊ ഏതായാലും ഇതിപ്പം ഞാൻ 2-3 പ്രാവശ്യം ഡേറ്റ് എന്താ പറയുക, നമുക്കും ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് മാറ്റേണ്ടിയൊക്കെ വന്നു.
മാറ്റി.
കാരണം നമ്മൾ വീഡിയോയും കാര്യങ്ങളും അല്ലാത്തതൊക്കെ ആയിട്ടുള്ള തിരക്ക് കൊണ്ട് നമ്മൾ ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അങ്ങനെ മാറ്റി അങ്ങനെ. പക്ഷേ ഞാനിപ്പം ഇന്ന് ഡേറ്റ് കൊടുത്തത് പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ണിന് ഈ സംഭവിക്കുന്നത് എനിക്ക് അറിയൂല. അപ്പോൾ ഞാൻ ഇന്നലെ ഓലെ വിളിച്ചിട്ട് ഞാൻ വിചാരിച്ച് 2 ദിവസം മുമ്പ് പറ്റിയതാണല്ലോ, അപ്പം റെഡി ആവേണ്ടതാണെന്ന് വിചാരിച്ചു. പക്ഷേ റെഡി ആവാത്തത് കണ്ടപ്പം സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഒരു മങ്ങലുണ്ട് കണ്ണിന്.
ഉം.
കറക്റ്റ് ഇങ്ങോട്ട് കാഴ്ച ഇങ്ങോട്ട് സെറ്റ് ആയില്ല, കുറച്ചൊരു മങ്ങലുണ്ട്.
കുറേ യാത്ര ചെയ്യുക, ഡ്രൈവ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ. അപ്പം ഇന്നലെ ഡ്രൈവിങ്ങിൽ ഞങ്ങൾ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ആവൂല, അപ്പഴത്തെ ആ ഒരു വേദന കൊണ്ടേ.
ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ. അതെനിക്ക് തോന്നി വേദന കൊണ്ട് ഞാൻ പറഞ്ഞ്, കാരണം ഒന്നിലേക്കും ഫോക്കസ് ചെയ്ത് ഇങ്ങനെ നോക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ
അപ്പം ഞാൻ ഓലെ വിളിച്ച് ഞാൻ പറഞ്ഞ് ബ്രോ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ എനിക്ക് പറയാൻ തോന്നി, കാരണം 2-3 പ്രാവശ്യം നമ്മൾ ഡേറ്റ് ഓൽക്കും നമുക്ക് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വില എല്ലാവർക്കും സമയം വിലപ്പെട്ടതല്ലേ.
പിന്നെ ഒരു ട്രെയിന് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത്
അപ്പം അത് മനസ്സിലാക്കിയിട്ട് ഞാൻ പറഞ്ഞു എന്നാ പിന്നെ ഓക്കെ കണ്ണിൻ്റെ നോക്കണ്ട നിങ്ങൾ വരീന്നാണ്. അപ്പം അങ്ങനെ ഒലുതാക്കണ വന്ന് ഇവിടെ എത്താനായിക്കിന്. അപ്പോൾ ഏതായാലും നമ്മൾ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ആദ്യം കുറച്ച് വെള്ളം എടുക്ക് ഷെമി, ഇന്റർവ്യൂവിനൊക്കെ പോവുകയല്ലേ, വെള്ളമൊക്കെ കുടിച്ച് പോട്ടെ. ഷെമി എത്ര ടൈമായെന്നറിയോ ഒരുങ്ങലെന്റെ അതാണ് ഇവിടെ നടക്കണേ.
ആ ഞാൻ നല്ല ഞാൻ എന്താ അവിടെ ഒരുങ്ങി, ഞാൻ പോരൂല കേട്ടോ, വെറുതെ നിൽക്കണ്ട.
ഇല്ല ഇല്ല, ഞാനോ മിണ്ടല്ല.
അല്ലെങ്കിൽ ഇത് കേൾക്കുമ്പോ ഞാൻ ഒന്നും ചെയ്തില്ല.
അതല്ല, എല്ലാരും കൂടെയൊക്കെ വെള്ളം കുടിക്കലെന്തില്ല, കപ്പിലോ അങ്ങനെ എന്തെങ്കിലും.
ഞാൻ പാത്രത്തില്
ഞാൻ കുഞ്ചിയിലൊക്കെ, കുഞ്ചി എന്നല്ലേ പറയാ, കൂജ, കൂജല്ല ഇത് പാത്രം, ഇതിലൊക്കെ ഗൈസ് നിന്റെ വെള്ളം കുടി.
കൂജ എന്തോ ആട്ടെ.
വെള്ളം കുടിക്കുന്ന നല്ല ജഗ് എത്രയോണം ഉണ്ടായിട്ടോ ഒക്കെ പൊട്ടിച്ചാളെല്ലാം കെടുക്കുന്നിടത്ത് കൊണ്ടൊക്കെ ആയുഷ് തട്ടിപ്പോവും.
ആശ തട്ടിങ്ങ അങ്ങനെ പൊട്ടിക്കുക, അതാ സംഭവം.
ഒന്ന് നിങ്ങളോട് എന്നാ തട്ടിക്കിരിക്കേ.
പിന്നെ വെച്ച് കഴിഞ്ഞാല് ഗ്ലാസ്സിൽ ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ എനിക്കിങ്ങോട്ട് സെറ്റ് ആവില്ല. എനിക്ക് നല്ലോണം ഇങ്ങോട്ട് വെള്ളം കുടിക്കുകയാണെങ്കിൽ വെള്ളം അങ്ങോട്ട് കുടിക്കണം, ഉള്ളിലേക്ക് വെള്ളം അങ്ങോട്ട് എത്തണം.
ഇല്ല, ചെമ്പ് കുടിക്കണ.
ഒരു ഗ്ലാസ് വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു ഇറക്കിനൊക്കെ ഉള്ളൂ അല്ലേ ഷമിയെ? വെള്ളം കുടിക്കുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റാൻ മതി. ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ആക്കാനുണ്ടാവും. ഞാൻ അത്യാവശ്യം വെള്ളം കുടിക്കും. പക്ഷെ ഇപ്പം കുറച്ച് ദിവസമായിട്ട് മഴയും കൊണ്ട് ആയിരിക്കാം വെള്ളം കൂടി കുറച്ച് കുറഞ്ഞിക്കണ്. പിന്നെ ഞാൻ ഇപ്പം എങ്ങോട്ടൊക്കെ നോക്കണെന്ന് വരെ എനിക്ക് വലിയ ഐഡിയ അല്ല ഗൈസ്. കണ്ണിൻ്റെ ഈ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് എങ്ങോട്ട് നോക്കണം എനിക്കൊന്നും ഈ കാറൊക്കെ ഓടിക്കുമ്പോ അല്ലേ സൈഡൊന്നും ഇങ്ങോട്ട് സെറ്റ് ആകാനില്ല. അടുത്ത സൈഡ് ഇങ്ങോട്ട് ആക്കാനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഏതായാലും കുഴപ്പമൊന്നും ഇല്ലാണ്ട് കിട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കണ്ണിന് ഓൾറെഡി ചെറിയൊരു പ്രശ്നമുണ്ട്.
ഏത് കണ്ണിനായാലും എനിക്ക് വേഗം ഓർമ്മയില്ല.
അത് അതൊക്കെ അറിയൂല. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ ഏറ് കൊണ്ടിരുന്നു എൻ്റെ കണ്ണിന്. അപ്പം കണ്ണ് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇതായിരുന്നു. ഇവിടുന്ന് കുറച്ചൊരു കൈ പോന്നില്ല, എന്നാലും കുറച്ചൊരു ഇത് ഇങ്ങോട്ടായിട്ട് ബ്ലഡൊക്കെ ഇങ്ങോട്ട് വന്ന് പിന്നെ അതെ പിന്നെ അത്ര ചെറുപ്പത്തിലാണ് സംഭവിച്ചത്.
കൈ പോന്നീനോ ഇങ്ങനൊക്കെ പറഞ്ഞല്ലോ. എല്ലാം കുറച്ച് കൂട്ടി പറയുന്നതാണ്.
അപ്പം എനിക്ക് വലിയ ഐഡിയ അല്ല, പക്ഷെ എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ട് എന്തൊക്കെ സംഭവിച്ചതെന്നുള്ള. അപ്പം മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി, പിന്നെ അവിടുന്ന് പിന്നെ തമിഴ്നാട് മേട്ടുപാളയം കൊണ്ടുപോയി. അങ്ങനെയൊക്കെ ആക്കിയിട്ട് ഇതിലേത് കണ്ണാന്ന് കറക്റ്റ് അറിയൂല, ഏതോ ഒരു കണ്ണാണ്.
ഞാൻ റിപ്പയർ ചെയ്ത് എടുത്ത് വെച്ച
അതെ അങ്ങനെ വെച്ചതാ. അപ്പോൾ ഇതിൽ ഏതോന്നിനും എന്തോന്ന് പറ്റി.
അങ്ങനത്തെ ഓനോ ഓരോ പറയല്.
അതെ
എന്താ പോവല്ലേ നാല് കേട്ടിക്കുന്നോ?
അത് എന്റെ വെച്ച് കഴിഞ്ഞാൽ എന്താ ഞാൻ എന്താ സംഭവം അറിയോ? ഈ ഏറ് കൊള്ളാണ്ടായ കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങള് വാറല്ലോ സിനിമ അല്ലേ, വാറല്ലോ സിനിമ ആ ഇറങ്ങിയ ടൈമാ. അപ്പൊ ഞങ്ങൾ ചെക്കന്മാരൊക്കെ ആ സിനിമ ഒരുമിച്ചിരുന്ന് ഞാനിങ്ങനെ കണ്ട്. അപ്പൊ ഞങ്ങൾ അന്നത്തെ കളി നമ്മൾ യുദ്ധം കളിക്കുകയെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ. അല്ല എനിക്കൊക്കെ അങ്ങനെ ഇൻട്രസ്റ്റ് ആയിരുന്നു യുദ്ധം കളിക്കുക. എനിക്ക് ഈ പട്ടാളക്കാരനാകാനൊക്കെ ചെറുപ്പത്തിലുള്ള കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടം പട്ടാളാവാനൊക്കെ ആയിരിക്കും അല്ലേ?
ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഇൻട്രസ്റ്റ് ഇല്ല. ഇത് കൊറേ കേട്ടിട്ട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല.
അതുപോലെയുള്ള ആഗ്രഹമായിരുന്നു എനിക്ക് ചെറുപ്പത്തിൽ പട്ടാളാണെന്നൊക്കെ. അപ്പം വാറല്ലോ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്ത് യുദ്ധം കളിക്കുക എന്ന് പറഞ്ഞ് അങ്ങനെ യുദ്ധം. അത് ഞാനാണ് പറയുന്നത് എന്തെന്ന് നമുക്ക് ഓല് പറഞ്ഞ നമ്മ പിടിച്ച് കളിക്കുക. ഞാൻ പറഞ്ഞ അത് പറ്റൂല, നമുക്ക് ബോംബ് ഇടും പോലെ കല്ലെടുത്ത് എറിയൊക്കെ വേണം, അപ്പളേ ഒറിജിനാലിറ്റി കിട്ടും, ആ ഒരു ഫീലിങ്സ് കിട്ടുന്നൊക്കെ പറഞ്ഞ്. ഇനി എന്താ കയ്യ വെട്ടിക്കണ് കഥ കേൾക്കാൻ നിൽക്കുക.
എനിക്ക് കേട്ട് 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 ഞാൻ
അപ്പം അങ്ങനെ എന്താ പറയുക, ഞാനൊരു തെങ്ങുമെന്ന് മറ്റേ തെങ്ങുമ്മലേക്ക് ഇങ്ങനെ ഓടുക, അങ്ങനെ വെട്ടിക്കുക, അടുത്തവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അങ്ങനെ ഓടുക. ഓടുമ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു കല്ലിട്ടാന്ന് ഞാൻ അടിച്ചിങ്ങനെ ഇറക്കിട്ട് വീണ്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ വയലിൽ നിന്ന് ഇങ്ങനെ കളിക്കും. വയലിൻ്റെ അടുത്തുള്ള വീട്ടുകാരുണ്ട്. അതിൽ എൻ്റെ എന്താ പറയുക, എൻ്റെ ഒരു കമ്പനിക്കാരൻ്റെ പെങ്ങള് ഓടി വന്ന് നോക്കി, ഓട് പൊത്തിയിട്ട് ചോര നിൽക്കുന്നില്ല, കയ്യിൽ ഫുള്ള് ബ്ലഡായിട്ട്. പിന്നെ ഒരു പൊപ്പ് കൊണ്ടുവന്ന് അതൊക്കെ വെച്ച് ഒക്കെ ഫുള്ള് ബ്ലഡ് അങ്ങനെ ചാടുക. അങ്ങനെ വേഗം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അങ്ങനെയൊക്കെ ആയിനും. അപ്പൊ ആ കണ്ണിനാണോ ഈ കണ്ണിന് ഇതിനാണ് പറ്റിയത് എന്നുള്ള ഐഡിയ ഇല്ല. കാരണം ഒരു മങ്ങിച്ച വന്നിക്കണ്.
ഇങ്ങനൊക്കെ ആയിട്ട് ഏത് കണ്ണിനാന്ന് ഓർമ്മ.
ഏതായാലും നിലവില് ഒരു മങ്ങിച്ച വന്നിക്കണ്.
നിങ്ങളാ കമ്മിക്കാന്റെ പെങ്ങളെ വിളിച്ചു നോക്കിയാ ഓക്കറിയായിരിക്കും.
ആര് ഓൾക്കറിയോ?
ഓലൊന്ന് വിളിച്ചു നോക്കിയാ ഉമ്മക്കും അറിയില്ല, വരും അറിയില്ല.
ഓളോട് ചോദിച്ചാ എനിക്ക് കൊണ്ട് അറിയില്ല. കാരണം എന്ന് വെച്ചാൽ ഒന്ന് അങ്ങനെ പറ്റിക്കണമെങ്കിൽ അതിനെ സംബന്ധമായിട്ടുള്ള പ്രശ്നം എനിക്ക് വന്നില്ല.
അറിയില്ലല്ലേ.
പക്ഷെ ഇതിലേതോ ഒന്നിനാണ് പറ്റിയത് എനിക്കറിയാം. പിന്നെ ഇപ്പൊ കുത്തിയിട്ടൊരു കാഴ്ചക്കുറവ് പോലെ ഒരു മങ്ങിച്ച പോലെ ഉണ്ട്. അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കുറച്ച് നേരം റെഡി ആവുമായിരിക്കും. പിന്നെ ഇന്റർവ്യൂവിൽ ഇനി ആൾക്കാർ കാണുമ്പോൾ ഇനി പുതിയ കമന്റ് ഇറങ്ങൂലായിരിക്കും, ഇവൻ അങ്ങനത്തവനാണ് ഇങ്ങനത്തവനാന്നൊക്കെ പറഞ്ഞിട്ടില്ല അല്ലേ ഇതൊക്കെ കണ്ടിട്ട്.
എന്നിട്ടാകുമ്പോ
കാരണം എത്ര പറഞ്ഞാലും അങ്ങനെയൊക്കെ തന്നെയാണ് ആൾക്കാരെടുക്കുക. അപ്പൊ ഏതായാലും നമ്മൾ ഇന്റർവ്യൂ അങ്ങോട്ടേക്ക് പോവുകയാണ് ഗൈസ്.
എന്നാ ഞങ്ങള് പോട്ടെ.
എവിടെ ഇരിക്കുക? Hi, how are you?
ആ ഫൈൻ.
സുഖല്ലേ?
വ്ളോഗാണോ?
അതെ അതെ, സുഖല്ലേ?
ഓക്കെ ഓക്കെ. ഞാൻ ആ സുഖം സുഖം.
ഫുഡ് കഴിച്ചോ?
ഫുഡൊക്കെ കഴിച്ചു.
എവിടുന്ന് കഴിച്ചേ? എവിടുന്ന് കഴിച്ചേ?
എടാ, അതിന്റെ ആ ഹോട്ടലിന്റെ പേരെന്താ? നമ്മൾ ഫുഡ് കഴിച്ച ഹോട്ടലിന്റെ പേര്? ആ, ഫുഡ്
ഫുഡ് ആ കഴിച്ചു. ടേസ്റ്റ് ഉണ്ടോ?
കൊള്ളാം, നല്ല.
ആ ആ ഓക്കെ ഓക്കെ. അവിടെ അത് എൻ്റെ അടുത്ത് മറന്നു വെക്കണം കേട്ടോ, നിങ്ങളോട് പറഞ്ഞു തരാൻ.
പറഞ്ഞു
അത് ഞാൻ പറഞ്ഞില്ല, ഞാൻ മറ്റേ പ്ലാസ പറഞ്ഞിട്ടേ.
ആ
ആ പക്ഷെ ഫുഡ് എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ?
ഫുഡ് കൊള്ളാം, അടിപൊളിയായിട്ട്.
കുഴപ്പമില്ല. എന്ത് വെജോ നോൺ വെജോ?
ഞാൻ വെജാണ് കഴിച്ചത്.
വെജാണ് കഴിച്ചത്.
അല്ല, ഞാൻ നോൺ വെജാണ്, പക്ഷെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ എൻ്റെ പല്ലിന് ക്യാപ്പ് ഇട്ടിട്ടുണ്ട്.
ആ സാഹചര്യങ്ങൾ ആ
അപ്പോൾ എനിക്ക് ചിക്കൻ ഒന്നും കടിച്ചു പറിക്കാനുള്ള ആരോഗ്യം ഇപ്പൊ പല്ലിനില്ല.
അത് അല്ല, പിന്നെ ചിക്കൻ ജ്യൂസ് അടിച്ച് തരാൻ എങ്ങനെ പറയാല്ലേ?
അതുകൊണ്ട് ഞാൻ വെജാക്കി.
ഓക്കെ അല്ലേ?
ആ ഓക്കെയാണ്.
അപ്പൊ നമ്മ പരിപാടി സ്റ്റാർട്ട് ചെയ്യല്ലേ?
നിങ്ങളെ രണ്ടുപേരെയും കാണാൻ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. പ്രത്യേകിച്ച് ഷെമി കാണാനായിരുന്നു എനിക്ക് കൂടുതൽ എക്സൈറ്റ്മെന്റ്.
അതെന്നെ കാണാൻ വലിയ എക്സൈറ്റ്മെന്റ് ഇല്ലാത്ത ക്ഷമേ?
അത് ഇത്രയും ഇങ്ങനെ നിക്കല്ലേ മമ്മൂട്ടിന്റെ സ്ഥാനത്ത്.
ഷെമി ഫാൻസ് ആണെന്ന് തോന്നുന്നു കൂടുതൽ കൂടുതൽ.
അതെ ഗൈസ്, എന്റെ ഫാൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ.
കണ്ടതുകൊണ്ട് തോന്നി.
ആ
ആ നേരിട്ട് കണ്ടപ്പോ ഭയങ്കര മൊഞ്ചത്തിയായിട്ട് തോന്നി.
ആ
അത് മാത്രല്ല ആള് ഭയങ്കര ഒരു അല്ലേ, ഒരു കുറച്ച് ഒരു വളരെയധികം കാമാണ്, കൂളാണ്.
കൂളാണ്. അത് കുറച്ച് ദിവസം ഇവിടെ നിന്നാ.
വളരെയധികം.
ഞാനൊരു കോൾ ചെയ്താട്ട് ഫാത്തിമ വിളിച്ചു.
ആ ഓക്കെ ഓക്കെ. അപ്പൊ എന്നാ പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യല്ലേ?
ആ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ ഗൈസ്, ഇതാ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ഇതാക്കുന്ന സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഇനി നമ്മൾ ഇതാക്കുന്ന വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്.
മുബാസ് ഇല്ലാതെ ഇപ്പൊ ഞങ്ങൾക്ക് കുറച്ച് എടുക്കാനോ.
വ്ളോഗ് എടുക്കാൻ.
ആ
അതെ അതെ, നിങ്ങൾക്കൊന്നും കാണിച്ചു തരാൻ പറ്റാതെ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇറങ്ങണമെന്ന് കാണാമല്ലോ.
അതന്നെ,
ഇതെന്നാ ഇറങ്ങുക വീഡിയോ?
എന്താണ് ഇറങ്ങുക?
ഇത്
ഈ
കുറച്ച് ദിവസം
അല്ല,
വീക്ക് ഇറങ്ങോ?
കഴിഞ്ഞോട്ടെ,
ഒരാഴ്ച ഒരാഴ്ച.
ഈ വീക്ക് ഇറങ്ങുമോ?
ആ,
ഒരാഴ്ച കഴിഞ്ഞു.
ഈ വീക്ക് ഇറങ്ങുമോ?
ഈ വീക്ക് അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്ക്.
ആ നല്ല ഇന്റർവ്യൂ ആയിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
Thank you.
ടൈം പോയൊന്നും അറിഞ്ഞില്ലല്ലേ ഷെമേ?
ഞാൻ നല്ല പേടിച്ചിനു, എന്തൊക്കാവല്ലേ ചോദിക്കാന്ന് സംസാരിച്ച് കഴിഞ്ഞെന്ന്.
ഞങ്ങള് സാധാരണ നമ്മൾ സംസാരിക്കുമ്പോൾ ഉള്ള സംസാരങ്ങളുമായിട്ട്
നോർമലി ഒരു സംസാരം ഉണ്ടല്ലോ, അതന്നെ. അപ്പൊ ഞാൻ ഇപ്പൊ എന്തോ വരും വരുന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിക്കാന്ന്, വന്നിട്ടൊന്നുമില്ല.
ക്ഷമിക്കുള്ളത് ഞാൻ കൂടുതലും വന്നോക്കാം. പിന്നെ അങ്ങനെ
ആ ഒരു മെയിൻ സ്ട്രീം ചാനൽ എന്ന് പറഞ്ഞൊരു ഏതൊരു ചാനൽ ഇന്റർവ്യൂ കൊടുത്തില്ലായിരുന്നു. അത് ആ ചാനലിന്റെ പേരെന്താ?
മഴവിൽ കേരള എന്നോ അതെന്നോ അല്ലേ,
ആ മഴവിൽ കേരള.
അത് ഇന്ന് 2 വർഷം മുമ്പ്, 1.5 വർഷം,
2 വർഷം മുമ്പല്ല, ഒരു വർഷം മുമ്പ്.
ആണോ?
ഇക്കാലം ഞാൻ ഷെമി.
1 വർഷം ആ ടൈമൊക്കെ ആയിരിക്കും.
ഓക്കെ, അപ്പൊ
അതാണ് ഫസ്റ്റ് നമുക്ക് വന്ന ഇന്റർവ്യൂ.
സെറ്റ്. ഏതായാലും നിങ്ങൾ കണ്ടൊരു സന്തോഷം.
ആയിക്കോട്ടെ.
തന്നെ മറ്റേ കുട്ടികളെ
ശരിട്ടാ.
ഓക്കെ ബ്രോ, ആ കയ്യോ ഞാൻ കൈ മതി. ഓക്കെ, പോവല്ലേ എന്നാല്?
അപ്പൊ ശരി, അപ്പം ഞാൻ വിളിക്കാം കേട്ടോ.
കാണാം. ഓ ആയിക്കോട്ടെ. അങ്ങനെ ഞങ്ങൾ ഇതാക്കണ ഞങ്ങള് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് ഇങ്ങനെ പോവാൻ നിൽക്കുകയാണ്, തിരിച്ചു പോവാണ്.
വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്.
പിന്നെ
ഷെമിനോടുള്ള ചോദ്യങ്ങളാണ് കൂടുതലുണ്ടായിരുന്നത്. ഞാൻ പിന്നെ അവിടെ നിന്നെന്ന് മാത്രം.
എനിക്കൊരു പേടിക്ക് കൊണ്ടുപോയിന്നേ ഉള്ളൂ.
അത് മാത്രല്ല, ഞാൻ പിന്നെ അധികം ഒന്നും സംസാരിക്കാണ്ട് നിന്ന്.
ഓൽക്ക് എന്താണ് അറിയേണ്ടിയ എന്റെ കാര്യങ്ങളാ.
അതല്ല, ഞാൻ എന്തെങ്കിലും ചോദിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ട് ഇനിയിപ്പോ വരണ്ടാന്ന് വിചാരിച്ചു.
നല്ല ഇന്റർവ്യൂ ആയിരുന്നു കേട്ടോ. അധികം കോമഡി ഒന്നുമില്ല, കാരണം ഒരു ഫസ്റ്റേ പറഞ്ഞിരിക്കണ ഞങ്ങൾ അത്ര കോമഡി അല്ല, കുറച്ച് സീരിയസ്.
അതെ, അത് ഓല് പറഞ്ഞൊക്കെ ആങ്കർ പറഞ്ഞേക്കണ് കോമഡി. ഞാൻ പിന്നെ കാര്യങ്ങൾ സംസാരിക്കുമ്പോ ഓലിങ്ങനെ സംസാരിക്കട്ടെ എന്ന് വിചാരിച്ചു ഞാൻ കുറെ ഇങ്ങനെ നിന്ന് കേട്ടിങ്ങനെ.
അപ്പൊ ആയിഷു ഞങ്ങൾ കൂട്ടിയില്ല, മനഃപൂർവ്വം കൂട്ടാണ്ട് തന്നെ ഇടുങ്ങേറാക്കും. നമ്മളൊന്നും സംസാരിക്കാനും അവള് സമ്മതിക്കൂല. ഓലിങ്ങനെ ചോദിക്കണ്ട ആയിഷുവിന്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓളെ വീട്ടിലാക്കി പോന്നാണ്.
പിന്നെ അതുമല്ല, ഓൾക്കും എടുങ്ങാറാവും നമ്മളെപ്പരം വന്നാല്.
ആ ആ
കാരണം ഓളോട് ഓൾക്കെന്താ നമ്മളുണ്ടേ നമ്മൾ ഓളോട് സംസാരിച്ചോണ്ടിരിക്കണം.
ഉം ഉം
അപ്പൊ പിന്നെ ഓക്കൊരു ബുദ്ധിമുട്ടല്ലേ നമ്മൾ അവിടെ പോയി ഇങ്ങനെ ഇങ്ങനെ ക്യാമറയിലൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഓക്കൊരു ബുദ്ധിമുട്ടല്ലേ. അതിനെക്കൊണ്ട് പിന്നെ ഉമ്മൻ്റെ അടുത്തേക്ക് ആക്കിയതാണ്. ഇനി ഏതായാലും നമ്മൾ ഇതാക്കുന്ന വീട്ടിലേക്ക് തന്നെയാണ് പോണത്. എന്താ വാങ്ങാണ്ടോ ഷെമിയെ വീട്ടിൽ പോകുമ്പോ?
ഉം. ഓ പാലില്ല.
പാലുണ്ടോ ഒരേല്? പാല് തീർന്നോ?
ഓ പാല് തീർന്നു വയ്ക്കാൻ വന്നാരെ പാല് വാങ്ങിക്കണോ? ആ ആ പാല് തീർന്നോന്ന്. ഇതൊന്നും രാവിലെയും പാല് വാങ്ങിയോണം.
ഇനി പാലൊക്കെ എന്താക്കിയാള്
ഞാൻ പാലിങ്ങനെ പാർന്ന് കളിക്കലാ.
ഇവിടെ എന്താ ഇങ്ങനെ?
എന്തേതാണ് ചോദിക്കുന്നത്? ഞാൻ നമ്മളാരോ എന്ത് സാധനവും ഇനി എത്ര ടേസ്റ്റുള്ള സാധനം അധികം നമ്മളിട്ട് കാണാൻ അതിന് ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പം അത് വിചാരിച്ച് നമ്മളെന്തോ ആക്കിക്കാളെന്നില്ല. ചിലപ്പോൾ വെളിച്ചെണ്ണേൻ്റെ കാര്യത്തിൽ ചിലപ്പോൾ പൊരിക്കുമ്പോൾ അധികം ഒഴിച്ചൊക്കെ പോകും. അല്ലാണ്ട് 400 എത്രയോ ആന്ന് പറയുന്നത് കേട്ട്.
വെളിച്ചെണ്ണയൊക്കെ കിലോക്ക് എത്ര, ലിറ്ററിന് എത്ര വില എനിക്കറിയോ? എല്ലാം ശ്രദ്ധിച്ചോ ഷെമിയായി, അന്റെ പോക്കത്ര ശരിയില്ല, നോക്കിക്കോ.
എല്ലാം ഞാൻ ശ്രദ്ധിക്കും. എൻ്റെ പോക്ക് ശരി. നമ്മൾ തേട്ടാ പോണ പൊരൽക്കല്ലേ.
അല്ല, ഇവിടെ ഓഫീസിലൊന്ന് കയറിയിട്ട് സാധനം എടുക്കാണ്ട്.
വെളിച്ചെണ്ണ പീടിയുണ്ട് ഇവിടെ, എവിടെയോ കൊണ്ടുപോയിക്കും എന്തോ.
അല്ല, ഓഫീസിൽ ഇതെടുക്കാണ്ട് സാധനം എടുക്കാണ്ട് അത് എടുത്തിട്ട് വേണം നമ്മൾ വീട്ടിലേക്ക് പോകാൻ.
അപ്പോൾ എല്ലാവരും ഏത് ചാനലിലായിരുന്നു?
പാലും വാങ്ങണ്ട നമുക്ക്. Mile stone makers,
ആ അപ്പം എല്ലാവരും ഈ വീക്കല്ല അടുത്ത വീക്കിൽ ഇടാന്ന്
mile stone makers അങ്ങനല്ലേ? മൈൽ സ്റ്റോണോ മെയിൽ സ്റ്റോണോ?
എനിക്കറിയൂല.
ആ മേക്കേഴ്സിലാണ് ഉണ്ടാവുക വീഡിയോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇതാക്കുന്ന പാലൊക്കെ വാങ്ങി എൻ്റെ വീട്ടിലേക്ക് പോകട്ടെ. ഇപ്പോൾ ഒരു റീല് അപ്ലോഡ് ചെയ്യാനുണ്ട്. നല്ല അടിപൊളി റീലായിരിക്കും. ചിലപ്പോൾ ഈ വ്ലോഗ് ഇറങ്ങുന്നതിന് മുമ്പ് റീൽ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. കാരണം ഇറങ്ങും ഇന്നിടേണ്ടതാണ്.
ഇറങ്ങുന്നു.
ഒരു ഒളിച്ചോട്ട വീഡിയോ ആണ്, നല്ല രസമായിരുന്നു കേട്ടോ.
എനിക്ക് ചെറിയ റോളാ തന്നത് വെലിനെ മാറ്റിക്കാനായിരുന്നത്.
ആ അതെന്താ അറിയോ, ചെറിയ റോള് ആയിപ്പോ ആയതല്ല, ഇവള് ഉറങ്ങിക്കാൻ, രാത്രി ഉറങ്ങിക്കാൻ ക്ഷീണിച്ച് ഞാൻ.
ഞാൻ ഉറങ്ങിപ്പോയി. 1:30-ക്ക് ക്ഷീണിച്ച് ഞാൻ ഉറങ്ങിപ്പോയി.
അത്
വെല് എന്നെ വിളിക്കണേന്ന് ഞാൻ പോകുമ്പൊക്കെ പറഞ്ഞിക്കണ
നൈറ്റ് വിഷ്വൽസ് എടുക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ലേറ്റ് ആവുമല്ലോ. അപ്പൊ ഷെമി കാത്തുന്ന് കാത്തുന്ന് ഷെമി ഉറങ്ങിപ്പോയി. അങ്ങനെ പിന്നെ ഷെമിന്റെ ക്യാരക്ടർ അതൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ സ്റ്റോറി അത് ഞങ്ങൾ സ്റ്റോറി ഈ ലെവലിലല്ല വിചാരിച്ചിരുന്നത്.
കട്ട് ചെയ്താണ്. അതുണ്ടെങ്കിലേ ഇത് നന്നാകുകയെന്ന് എന്നാലും നിങ്ങൾ കണ്ടേക്ക്.
പക്ഷെ ഞങ്ങൾ വേറെ ലെവലിലായി വിചാരിച്ചിരുന്നത്. അപ്പൊ ഷെമി ഉറങ്ങിപ്പോയി.
പിന്നെ കഥ ആകെ മാറി.
എന്താക്കാൻ, നടി ഉറങ്ങിപ്പോയി. നടി ഇല്ലാണ്ട് പിന്നെ എങ്ങനെ പിന്നെ കഥ മാറ്റി പിന്നെ പെട്ടെന്ന് തന്നെ
പിന്നെ ഞാൻ എനിക്ക് കാണിച്ചതവ ഞാൻ പറഞ്ഞു നമ്മളിതൊന്നും അല്ല അതിനല്ല പറഞ്ഞത്, പിന്നെന്തേതാണെന്ന്.
അവസാനിപ്പിച്ചതാ.
ഏതായാലും അതൊക്കെ ഒന്ന് കണ്ടുവരി.
ഏതായാലും ആ ഇൻസ്റ്റ കാണാത്ത ആൾക്കാരൊക്കെ ഒന്ന് കാണി, പിന്നെ ലൈക്കൊക്കെ ഒന്ന് അടുക്കി, ഒന്ന് അടുക്കി.
എന്നെ കമന്റ് ഒക്കെ ഇടി,
അപ്പൊ ഏതായാലും ചെയ്യ്.
സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്യ്.
അപ്പൊ ഏതായാലും ഇൻഷാല്ല നാളെ കാണാം ഗൈസ്. Bye bye.